ഗോപി കള്ളവോട്ട് പ്രചരണത്തിൽ മൗനം വെടിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് SURESH GOPI പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അതിന്റെ ഉത്തരം പറയേണ്ടതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഉം. ഉം.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇപ്പോൾ ഉത്തരം പറഞ്ഞു.
ഉം.
സുരേഷ് ഗോപിയും കേന്ദ്ര സർക്കാരൊക്കെ പറഞ്ഞ ആൻസർ തന്നെ ആയിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും അതിനുള്ള മറുപടി എന്നാണല്ലോ രാവിലെ SURESH GOPI പറഞ്ഞത്.
അതെ. ഉം. ഉം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ വോട്ട് ചോരി എന്നത് കള്ളപ്രചരണമാണ്, അത് ഭരണഘടനയ്ക്ക് അപമാനമാണ് എന്നൊക്കെയാണ് പറ പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 അതെ.
ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ.
ഇല്ല. ഇല്ല, നമ്മൾ കുറെ കുറേ ദിവസമായിട്ട് അത് തന്നെയല്ലേ ചർച്ച ചെയ്തുകൊണ്ടത്. അതായത് സത്യം പറഞ്ഞാൽ SURESH GOPIയുടെ ഒക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നാണം കെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പുള്ളി ഇപ്പം ആ ആദ്യഘട്ടങ്ങളിലൊക്കെ കേരളത്തിൻ്റെ ഒരു പൊതുയിടത്തിലോട്ട് പുള്ളി വന്നറിയാം. അതായത് ഒരു വലിയൊരു എന്താ പറയുക നന്മമരമെന്ന് പോലെയാണ് പുള്ളി കേരളത്തിലോട്ട് വന്നത് തന്നെ.
അതെ.
അതിനുശേഷമാണ് രണ്ടാമത്തെ തവണയാണ് പുള്ളി തൃശ്ശൂർ ജയിച്ചിപ്പം മത്സരിച്ച് ലോക്സഭയിലെത്തിയിരിക്കുന്നത്. അപ്പം അതിലൊരു കള്ളവോട്ടുണ്ടെന്ന് ഉണ്ടെന്നാണ് ഇപ്പോൾ തൃശ്ശൂരിലത്തെ CONGRESSുകാർ ആരോപിക്കുന്നതും അതിൻ്റെ കുറേ തെളിവുകളും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട് മാധ്യമങ്ങളിലൂടെ തന്നെ. പക്ഷെ ചുരുക്കി പറഞ്ഞാൽ അന്ന് മുതൽ പുള്ളി മൗനത്തിലുമായിരുന്നു. അപ്പം നമുക്കറിയാം, നമ്മൾ തന്നെ സംസാരിച്ചിട്ടുള്ളതാണ് മറ്റേ പുള്ളിനെ കാണുവാനില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് പരാതി കൊടുത്തൊക്കെ സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
ഈ വിഷയം അതെ അതെ ഉം പരാതി കൊടുത്ത
പക്ഷെ അതിൽ പ്രതികരിച്ചുകൊണ്ട് പുള്ളി ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. പുള്ളി ആസ് യൂഷ്വൽ പറയുന്ന പോലെ തന്നെ എന്താ പറയുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അതിന് മറുപടി പറയേണ്ടത്, ഇത് രാജ്യത്തിന് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് അപമാനമാണെന്നൊക്കെ ഉള്ള രീതിയിൽ തന്നെയാണ് പുള്ളിയും പറയണത്. അപ്പം അതായത്
മാത്രമല്ല പുള്ളി ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തി, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോയിക്കോളൂ എന്നുള്ള രീതിയിലാണ്.
ആ അതെ അതെ അത് ഈ ആരോപണം ഉന്നയിച്ച CONGRESSുകാരെ പുള്ളി അപമാനിക്കുന്ന ഒരു രീതിയിലോട്ട് അത് പോയിട്ടുണ്ട്.
ഉം ആ അതെ ഉം
അത് കുറെ കാലമായിട്ട് പുള്ളിയുടെ ഒരു രീതിയാണത്. ചോദ്യം ചോദിക്കുന്നവരെയും പുള്ളിക്കെതിരെ ശബ്ദം നിൽക്കുന്നവരെയെല്ലാം പുള്ളി അപമാനിക്കുക എന്നുള്ളത് പുള്ളിയുടെ ഒരു രീതിയാണ്.
രീതിയാണ്.
പരിഹസിക്കുക എന്നുള്ള പുള്ളിയുടെ കുറെ നാളായിട്ടുള്ള രീതി. ഇപ്പം മാധ്യമങ്ങളോടാണെങ്കിൽ പോലും പുള്ളി ആ ഒരു സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. സമാനമായ രീതിയിൽ തന്നെ ഈ വിഷയത്തിൽ CONGRESSിനെ അപമാനിക്കുന്ന രീതിയിലാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. അനിലക്കരേനെ അപമാനിക്കുന്ന രീതിയിൽ അക്കരെയോ ഇക്കരെയോ അങ്ങനെ കുറെ വാനരന്മാർ മാരെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയിലാണ് പുള്ളി പോയിരിക്കുന്നത്.
ആ അതെ അതെ അക്കരെ വാനരന്മാർ.
പക്ഷെ ഇതുകൊണ്ട് കാര്യമില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുക എന്ന് പറയുന്ന രീതിയിലോട്ടാണ് പുള്ളി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്ക് ആദ്യഘട്ടത്തിലൊക്കെ പുള്ളിക്ക് ഒരു വലിയൊരു ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തൃശ്ശൂർ പോയി സംസാരിച്ചപ്പോൾ പോലും നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ പുള്ളി ഒരു നല്ല മനുഷ്യനാണെന്നുള്ള രീതിയിൽ പലപ്പോഴും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു രീതി മാറുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം പുള്ളിയുടെ കുറേ നാളത്തെ ഒരു ഒരു പ്രവർത്തനങ്ങൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകുന്നുണ്ട്.
പ്രകടനം
അത് വലിയ തോതിൽ അതുപോലത്തെ വീഡിയോകളും പ്രചരിക്കുന്നുമുണ്ട്. അത് പുള്ളി അത് അങ്ങനെയല്ലാന്ന് ആക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നുമുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് പുള്ളി ഈ ഒരു വിഷയത്തിൽ പുള്ളിയുടെ
കുറച്ചുകൂടെ കരുതലോട് കൂടിയൊരു മറുപടി അല്ലേ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ മറുപടി അതെ അതായത് സാധാരണ ഇപ്പം നമ്മളിപ്പം മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളാണ് ഇത് പറയുന്നുണ്ടെങ്കിൽ ചർച്ചകളുണ്ടാവും, വലിയ രീതിയിലുള്ള ഇതുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും.
ഉം ഉം. ഉം.
പക്ഷെ ഈ ഒരു വിഷയം ഇപ്പോഴും പുള്ളി ഇങ്ങനെ പറഞ്ഞിട്ട് പോലും ഈ ഒരു വിഷയത്തിൽ ഇപ്പം ഞാനിപ്പം രാവിലെ മുതലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. ആർക്കും വലിയ ഇതൊന്നുമില്ല, ആർക്കും ആരും അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് അതിന് ഉത്തരം പറയേണ്ട ആൾ തന്നെ ഇതുപോലെ പരിഹസിക്കുന്ന രീതിയിൽ ഒരുമാതിരി വല്ലാത്ത രീതിയിൽ പ്രതി പ്രതികരിക്കുമ്പോഴത്തേനും ആർക്കും അതിന് വലിയ പരാ പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് അതിനകത്ത് വലിയ പരാതി ഉള്ളതായിട്ട് കാണുന്നില്ല.
ഉം. ഉം. പ്രതികരിക്കും. അതല്ല, അവരെല്ലാം പ്രതീക്ഷിച്ച ഒരു മറുപടി തന്നെയാണ് അത്.
അവരെ പ്രതീക്ഷ അത് തന്നെയാണ്. കാരണം കുറേ നാളായിട്ട് പുള്ളി അത് തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
കാരണം മാധ്യമങ്ങൾക്ക് നേരെ പുള്ളി കുറേ നാളായിട്ട് തുടരുന്നൊരു മനോഭാവമുണ്ട്, അത് മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം. അത് തുടർ ഉം.
അതാ അതാണ് മെയിനായിട്ട് സംഭവിച്ചത്. കാരണം
ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം വരും, അതിലും ഇതൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചത്.
അതെ, നമുക്കിതിനകത്ത് വേറൊന്നും അവർക്ക് വേറൊന്നും ഇനി പറയാനില്ല ഇതിനകത്ത്.
പറയാൻ
കാരണം കയ്യോടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞു.
ഉം.
ഇനി അതിനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക എന്നുള്ളൊരു തന്ത്രം മാത്രമേ ഇനി അവർക്ക് പയറ്റാനുള്ളൂ.
ഉം. ഉം.
അത് മുൻകാലങ്ങളിൽ അവർ ചെയ്ത പോലെ തന്നെ ന്യായീകരിച്ച് മെഴുകുക എന്ന് പറയുന്ന പോലെ അത് മാത്രമേ ഇനി അവരുടെ മുമ്പിലുള്ളൂ.
ഉം. ഉം.
അതിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും നരേന്ദ്രമോദിക്കായാലും സെയിം അവസ്ഥ തന്നെയാണ്. അവരുടെ ഒരവസ്ഥ ഇതാണ്. അതായത് ട്രാപ്പിൽ വിട്ടു വിട്ട് കഴിഞ്ഞവർ ഇനി അവരതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും വലിയൊരു കാര്യം.
ഉം. ഇനി അതിൽ
സമാനമായ രീതിയിൽ തന്നെ ഇനി തൃശ്ശൂർ SURESH GOPI അത് എങ്ങനെ ആയിരിക്കും കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ കേരളത്തിലെ BJP എങ്ങനെയായിരിക്കും ഇതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളിടത്താണ് ഇതിൻ്റെ അവർക്ക് മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത്. എനിക്കൊന്ന് തൃശ്ശൂർ വിഷയത്തിൽ BJP ഔദ്യോഗികമായിട്ട് വലിയ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല.
ഉം.
പിന്നെ രാജീവ് ചന്ദ്രശേഖറാണെങ്കിലും മറ്റ് ബി ജെ പി നേതാക്കളാണെങ്കിൽ പോലും ആരും അതിനെ വലിയ അതിനൊരു മറുപടി പറയാൻ അവർ തയ്യാറായിട്ടില്ലെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം.
ഉം. ഉം.
ചിലപ്പം ഈ പറയുന്ന പോലെ തന്നെ ഈ ആരോപിക്കപ്പെടുന്ന പോലെ തന്നെ വലിയ തോതിലുള്ള വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ടാവാം.
ഉം.
അതെല്ലാവർക്കും അറിയുകയും ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പറഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട് വലിയ അഭിമാനം.
ഉം. ഈ മറുപടികൾ പറഞ്ഞാൽ അത് അത് പല രീതിയിലേക്ക് പോകുമെന്ന്, വേറെ രീതിയിൽ കൈവിട്ട രീതിയിലേക്ക് പോകുമെന്ന് അവർക്ക് തന്നെ ഒരു ധാരണ ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത്.
ഉം. ഉം. അതെ, അതുകൊണ്ട് ചിലപ്പം കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ടായിരിക്കാം.
നിർദ്ദേശം ഉണ്ടായിരിക്കും.
അതായത് പ്രതികരിക്കാൻ പോകരുത്, ഒന്നിനും പ്രതികരിക്കരുത്.
ഉം. ഉം.
ദൃശ്യത്തിനകത്ത് മോഹൻലാൽ പറയുന്ന പോലെ അവർ തിരിച്ചും മറിച്ചും ചോദിക്കും.
<laughs> അതെ, ചോദിക്കും. പക്ഷെ യാതൊരു പ്രതികരണവും പറഞ്ഞു പഠിപ്പിച്ച കുറെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ, പ്രതികരണം നട ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ
എനിക്കൊന്ന് മൗനമായിരിക്കും ഇവരുടെ ആയുധം എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ആ രീതിക്ക് തന്നെ ആയിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്.
അല്ല, അപ്പൊ അവര് അവരുടെ ഒരു ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേലിലേക്ക് അതങ്ങ് ചാർത്തി കൊടുത്തതായിരിക്കും.
ഉം. ഉം. അതെ അതെ.
അവര് നോക്കിക്കോട്ടെ എന്നുള്ള ഒരു രീതിയിലേക്കായി.
അല്ല, തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം പറയേണ്ട വലിയൊരു ബാധ്യത തന്നെയുണ്ട്.
ബാധ്യതയുണ്ട്.
പക്ഷെ അത് നമ്മളത് പ്രതി ബി ജെ പിക്കാർക്കുണ്ട്.
അതേ ബാധ്യത ബി ജെ പിക്കാർക്കും ഇല്ലേ?
കാരണം അതെ, കാരണം അവർക്ക് കിട്ടിയിട്ടുള്ള ഏക ഒരു സീറ്റ് മാ അത് മാത്രമാണ്.
തൃശ്ശൂരിലെ പ്രത്യേകിച്ച് ആ എം പിക്ക് ഉണ്ടല്ലോ.
പോരാത്തതിന് പുള്ളി കേന്ദ്രമന്ത്രിയും കൂടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതിന് അക്കൗണ്ടബിൾ ആണ്, മറുപടി പറയാൻ അവർ അക്കൗണ്ടബിൾ ആണ്. അവർ പറയുക തന്നെ വേണം. അത് SURESH GOPI പരിഹസിച്ചുകൊണ്ട് മാത്രം കേരളം പോലൊരു സംസ്ഥാനത്ത് ജനങ്ങളത് ക്ഷമിച്ചു വിടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും പുള്ളി ഇനി എനിക്ക് തോന്നുന്നില്ല ഇനി പുള്ളി അതിനൊരു
പ്രതികരിക്കാൻ ഒരു വഴിയും ചാൻസ് ഒന്നും ഇനിയില്ല.
ഇല്ല. ഇനി
ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ആ രീതിയിലേ ഉള്ളൂ. അല്ലാതെ അതിനും പരിഹാസ രൂപേണയുള്ള മറുപടി മാത്രമേ നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അല്ല, SURESH GOPI കുറച്ച് കാലമായിട്ട് അങ്ങനെ ആണല്ലോ.
ആ.
ഇപ്പം മാധ്യമങ്ങൾ, ഇപ്പം ജനങ്ങളോടാണെങ്കിൽ പോലും അങ്ങനെ രീതിയിലാണ് പുള്ളി ഇടപെടുന്നത്. ഇപ്പം സാധാരണ മാധ്യമങ്ങൾ ചോദിക്കുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം ജനങ്ങൾ ചോദിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
ഉം.
ജനങ്ങൾക്ക് കേൾക്കാൻ ഉത്തരമുണ്ട്, ജനങ്ങൾക്ക് ഉത്തരം കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
അത് ചോദിക്കേണ്ട മാധ്യമ പ്രവർത്തകരാണ്. അത് ജനങ്ങൾക്ക് കേൾക്കേണ്ടത് മാധ്യമങ്ങളിലൂടെ തന്നെയാണ് അറിയേണ്ടത്. പക്ഷെ വെറുതെ പുള്ളി ആ ചോദ്യങ്ങൾക്ക് ഒഴിഞ്ഞു മാറുമ്പോൾ ജനങ്ങളെ തന്നെയാണ് അവർ പുള്ളി കാല് മടക്കി അടിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം വോട്ട് പുള്ളിക്ക് വോട്ട് ചെയ്ത നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരും ഉണ്ടല്ലോ, കള്ളവോട്ടല്ലാതെ തന്നെ പുള്ളിക്ക് വോട്ട് ചെയ്ത ആൾക്കാർ ആൾക്കാരും ഉണ്ട്.
ഉം. ഉം.
കാരണം വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ വോട്ട് ചെയ്യാത്തവരാണെങ്കിൽ പോലും ആ ജനങ്ങളോട് പുള്ളിക്ക് തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് തീർച്ചയായിട്ടും പുള്ളി അതിന് ഉത്തരം പറയുക തന്നെ വേണം. അപ്പോൾ പറഞ്ഞില്ലെങ്കിലാണ് പുള്ളിക്ക് പ്രശ്നം. അത് BJP ക്ക് തന്നെ എനിക്ക് പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സ്വഭാവം അറിയില്ല, ആളുകൾ തീർച്ചയായിട്ടും ജഡ്ജ് ചെയ്യും, ഇവരെങ്ങനെയായിരിക്കും, ഇവർ മുന്നോട്ട് ഇവർ മുന്നോട്ട് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ജഡ്ജ് ചെയ്യും.
ഉം. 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 ചേച്ചി
സത്യം പറഞ്ഞാൽ കേരളത്തിലെ BJP ഒരു
ഇനി അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളതാണല്ലേ?
അതെ അക്കൗണ്ട് തുറക്കാനൊക്കെ സാധ്യത വളരെ കുറവാണ്. കാരണം ആ അറിയാലോ, കേരളത്തിലെ ജനങ്ങളറിയാലോ, അവർ അതിഭീകരമായിട്ട് രീതിയിൽ ജഡ്ജ് ചെയ്യുന്നവരാണ്.
ഉം ഉം.
നമ്മുടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആര് ഭരിക്കണം, ആരൊക്കെ ഇവിടുന്ന് പോകണമെന്ന് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളുള്ളവരാണ് അവർ. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും BJP ഇക്കാര്യത്തിൽ വളരെയേറെ സൂക്ഷിക്കണം.
ഉം.
അതിന് SURESH GOPIയും സൂക്ഷിക്കണം.